വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ജില്ലയിൽ വീടുകളിലെ പ്രസവവും അതേ തുടർന്നുള്ള മരണവും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ശക്തമായ ബോധവൽക്കരണം അനിവാര്യമാണെന്ന് പി ഉബൈദുള്ള എം എൽ എ പറഞ്ഞു ജില്ലയിലെ ആരോഗ്യവകുപ്പ് സംഘടിപ്പിച്ച ജില്ലാതല ആരോഗ്യ ദിനാചരണവും കുഞ്ഞോമന ജനിക്കേണ്ടത് ഏറ്റവും സുരക്ഷിതകരങ്ങളിൽ പ്രസവം സുരക്ഷിതമാക്കാൻ ആശുപത്രി തന്നെ തിരഞ്ഞെടുക്കാമെന്ന ക്യാമ്പയിന്റെ ഉദ്ഘാടനവും കോട്ടക്കുന്ന് ഡി ടി പി സി ഹാളിൽ നിർവഹിച്ചു വയസ്സിലേക്ക് വർദ്ധിച്ചിട്ടുണ്ട് അപ്പം ആയുർധ്യത്തിനുണ്ടായിട്ടുള്ള ഈ വർധനം ഉൾപ്പെടെ നമ്മളെല്ലാവരും നടത്തിയിട്ടുള്ള കൂട്ടായ പ്രവർത്തനം ആരോഗ്യരംഗത്തെ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ഇതൊക്കെ ഇതിന് കാരണമായിട്ടുണ്ട് പലപ്പോഴും പൊതുസമൂഹം നമ്മുടെ പ്രതിരോധ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പ്രതിരോധ കുത്തിവെപ്പുകളായിരുന്നാലും പ്രതിരോധ മരുന്ന് കഴിക്കുന്ന കാര്യമായിരുന്നാലും അതിലൊക്കെ അല്പം മടി കാണിക്കുക എന്നായിരുന്നു നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് ചെറുപ്പത്തിൽ നമ്മുടെ പെഞ്ചുമക്കൾക്ക് പോളിയോ ഇമ്മ്യൂണിസേഷൻ്റെ ഭാഗമായി തുള്ളി മരുന്ന് കൊടുക്കണം എന്ന് പറഞ്ഞ ഘട്ടത്തിൽ തുള്ളി മരുന്ന് കൊടുക്കാൻ മടിച്ചു നിന്നു ആളുകൾ ധാരാളം ഉണ്ടായിരുന്നു എന്നാൽ അടുത്ത കാലത്തായി അതിന് മാറ്റമുണ്ടായി പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ ദിനത്തിൽ കൈക്കുഞ്ഞുങ്ങളെ മേന്തി അമ്മമാർ തുള്ളി മരുന്ന് വിതരണ കേന്ദ്രങ്ങളിൽ ഒന്നായി വന്നു ചേരുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി സാധ്യമായി ദിനാചരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ജില്ലാ ഭരണകൂടവും ആരോഗ്യ വകുപ്പും സംയുക്തമായി ജില്ലാ കളക്ടറുടെ വസതിയിൽ നിന്നും സിവിൽ സ്റ്റേഷൻ വരെ ആരോഗ്യ സന്ദേശ റാലി സംഘടിപ്പിച്ചു ജില്ലാ കളക്ടർ വി ആർ വിനോദ് റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു റാലിയിൽ സിവിൽ സ്റ്റേഷനിലെ ജീവനക്കാർ പങ്കെടുത്തു ചടങ്ങിൽ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക അധ്യക്ഷത വഹിച്ചു ആരോഗ്യ കേരളം മലപ്പുറം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ ടി എൻ അനൂപ് ലോകാരോഗ്യ ദിന സന്ദേശം നൽകി ജില്ലാതല ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ ആർ ഓഫീസർ ഡോക്ടർ എൻ പമീലി ആർദ്രം നോവൽ ഓഫീസർ ഡോക്ടർ കെ കെ പ്രവീണ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ് ജില്ലാ എഡ്യൂക്കേഷൻ മീഡിയ ഓഫീസർ കെ പി സാദിഖലി കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ ടെക്നിക്കൽ അസിസ്റ്റന്റുമാരായ വി വി ദിനേഷ് ഷാഹുൽ ഹമീദ് എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മലപ്പുറം